നമ്മളിപ്പോൾ പൊഴിക്കര നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് സബിക്കി അടിച്ച് മീനെ പിടിക്കാനായിട്ട് വന്നേ. വേണ്ട അവരിടുന്നതെന്ന് പറഞ്ഞാൽ വേണ്ട ലൈവ് ചെമ്മീനാണ്. പക്ഷേ ഏകദേശം എല്ലാം തീർന്നു, പടിയായി. അപ്പം നമ്മളും കുറച്ച് സബിക്ക് വലിക്കും, പിന്നെ ഷാഡ് വലിക്കും, എല്ലാം ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. എന്തെങ്കിലും കിട്ടുമോ നോക്കാം കേട്ടോ.
ഈശ്വര, ഒരാപത്തും വരുത്തല്ലേ.
വെള്ളത്തിൽ പോയി. അത് ഇനി തൊട്ടാൽ വെള്ളത്തിൽ പോകും. കേട്ടോ മീനാതോ കണക്കാനായിട്ട് മീൻ അടിച്ചിട്ടുണ്ട്, കേറ്റാൻ വയ്യ. മീനെ ഒരു ചാൻസേ കിട്ടത്തുള്ളൂ കേട്ടോ. എടുക്കാൻ കര വന്ന് കയറി കഴിയുമ്പോഴേ ഉക്കളി പോകാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ.
നല്ല സൈസ് ഉണ്ടല്ലേ?
ഇവിടെ കയറണോ അവിടെ കയറണോ? ഇറങ്ങല്ലേ ഇറങ്ങല്ലേ, ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം. വെറുതെ നിന്ന് അടി കിട്ടണ്ട കടലിലെ. കേറില്ല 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 കേറില്ല, കുഴപ്പമില്ല. പറ്റി കയറ്റി ലൂസായാ മീൻ പോക്ക. അവിടെ വെയിറ്റ് വെയിറ്റ്, ഞാൻ പറയാം, വെയിറ്റ് വെയിറ്റ്. ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ, പോടാ. ഇറാ ഇറാ, നിങ്ങളെ കേട്ടാ കൈ. അതാണ് കേട്ടോ. ഇങ്ങോട്ട് ഞാൻ.
ഇതിന് പരിക്ക് പറ്റിയത് കേട്ടോ, വികലാംഗൻ. അതാണ്ടോ ഷേപ്പുണ്ടോ? ഇവിടെ കൊണ്ട് എത്ര കിലോ വരും ഗായ്സ്? എത്ര കിലോ വരും ഗായ്സ്?
എത്ര കിലോ വരും?
6-7 കിലോ വരും. ഹുക്കുണ്ടോ? കുഞ്ഞു ഹുക്കാ. അതാ ഞാൻ ഇങ്ങനെ ഇട്ടങ്ങ് ഓടിച്ചേ.
ചെറിയ മീൻ വേണ്ടിട്ട്.
ഇപ്പൊ സെറ്റല്ലേ?
സെറ്റ്.
എല്ലാരും നനഞ്ഞ് കളകി പോത്തില്ലായിരുന്നു കേട്ടോ.
പോലെ.
നീ അത് പിടിച്ചെടുത്തെങ്കിൽ ഹുക്ക് നിവർന്നു പോയേനേട്ടോ.
ഞാൻ ഇത്ര.
2/0 ജിഗട്ടാണ് അത്. 2/0. എത്ര ഗ്രാമാണ് അത്? 7 7 ഗ്രാം.
ഇത് 7.
7 ഗ്രാം ജിഗട്ട. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ പറയേണ്ടതില്ല, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും അടിപൊളി ക്യാച്ചസ് നമ്മൾ വരുന്നതായിരിക്കും.